അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരിച്ചറിവിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം യുക്തിവാദികളും നിരീശ്വരവാദികളും കളിയാക്കി പറയുന്ന ഒരു ചോദ്യമുണ്ട്. കാരുണ്യവാനായ ദൈവം അല്ലെങ്കിൽ നിങ്ങളുടെ അള്ളാഹു, ഭൂമിയിൽ നമ്മൾ എന്തൊക്കെ ദുരന്തങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടതകളും കാണുന്നുണ്ട്. ഗാസയിൽ, പലസ്തീനിൽ, അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞതല്ല, നമ്മുടെ ഉരുൾപൊട്ടലായാലും ഒരുപാട് പ്രയാസങ്ങളും കണ്ണീരും പ്രയാ ബുദ്ധിമുട്ടുകളും നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കാരുണ്യവാനായ ദൈവം എന്താണ് ഒന്നും ചെയ്യാത്തത്? അല്ലെങ്കിൽ ഇതാണോ ദൈവത്തിൻ്റെ കാരുണ്യം? കാരുണ്യവാനായ ദൈവം ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ഇടപെടാത്തത് എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും യുക്തിവാദികളും നിരീശ്വരവാദികളും ചോദിക്കാറുണ്ട്. ഇത് വളരെ വലിയൊരു വിഷയമാണ്. വളരെ ലളിതമായി ഇതിൻ്റെ ഉത്തരം പറയാൻ നമ്മൾ ശ്രമിച്ചാൽ, ഭൗതികവാദികൾക്ക് ഇക്കാര്യത്തിൽ എന്താണ് ചെയ്യാനുള്ളത്? ഒക്കെ സ്വയംഭൂ, ഇതിലൊക്കെ ഒരു നാഥനില്ല, അങ്ങനത്തെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിനെന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ടോ? അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ഈ ഭൗതിക താല്പര്യത്തോടു കൂടി, അല്ലെങ്കിൽ ഈ ലോകം ഓരോരുത്തൻ്റെ ജീവിതം, അല്ലെങ്കിൽ ഈ ലോകമാണ് എല്ലാം, ഇതിന് ശേഷം ഒരു പുനർജനനം, ഒരു ഒരു രണ്ടാമത്തെ ലോകം, സ്വർഗത്തിലും നരകത്തിലും, അങ്ങനെയൊന്നും വിശ്വസിക്കാത്ത, അതിലൊന്നും വിശ്വസിക്കാത്ത ആളുകളുടെ ഈ ചോദ്യം ന്യായമാണ്. കാരണം ഇവിടെ കുറേ ആളുകൾ സുഖിച്ച് ജീവിക്കുന്നു, കുറേ ആളുകൾ പ്രയാസപ്പെടുന്നു, അവർക്കെന്നും ദുരിതവും കണ്ണീരും, ഒരുപാട് കുട്ടികൾ, മാതാപിതാക്കളെ നഷ്ടപ്പെടുന്ന കുട്ടികൾ, പട്ടിണിയും ദാരിദ്ര്യവും, മാനം നഷ്ടപ്പെട്ട സ്ത്രീകൾ, വീട് നഷ്ടപ്പെടുന്നവർ, എന്തൊക്കെ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നീതി കിട്ടണ്ടേ? അവിടെയാണ് നമ്മൾ മാലിക് യൗമുദ്ദീൻ, അതായത് പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്ന ഒരു വിചാരണ, ഭൂമിയിൽ ചെയ്ത എല്ലാ കാര്യങ്ങളുടെയും ഗുണങ്ങളുടെയും തെറ്റുകളുടെയും എല്ലാത്തിനും ഒരു പ്രതിഫലം കൊടുക്കുന്ന ഒരു ദിവസത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ യുക്തി അതാണ്. അല്ലെങ്കിൽ പിന്നെ അതിനെന്ത് യുക്തിയാണുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ ഒരാളെ കൊന്നു, അതിനെന്താ നമുക്ക് ഈ ലോകത്ത് കൊടുക്കാൻ പറ്റുന്ന, മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ എന്താ? അയാളെ പകരം കൊല്ലുക. ഇനി അയാൾ നൂറാളെ കൊന്നു, അല്ലെങ്കിൽ ആയിരം ആളെ കൊന്നു, പതിനായിരം ആളെ ഒരാൾ കൊന്നു, മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന മാക്സിമം ശിക്ഷ എന്താ? ഈ കുറ്റവാളിയെ ആയിരം, നമുക്ക് ചരിത്രത്തിലൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ, ലക്ഷക്കണക്കിന് ആളുകളാ മരണത്തിന് കാരണമായ, നേരിട്ട് അവർ കൈകൊണ്ട് കൊന്നിട്ടില്ലെങ്കിലും ഒക്കെ നൂറാളുകളൊക്കെ കൊന്ന ആളുകൾ, അവർക്ക് ശിക്ഷ എങ്ങനെയാണ് വിധിക്കുക? അവ ആ നൂറാളെ കൊന്ന ആളാ ഒരു വട്ടമല്ലേ കൊല്ലാൻ പറ്റുള്ളൂ. അതാണ് മനുഷ്യൻ്റെ ലിമിറ്റേഷൻ, പരിധി, പരിമിതി. ഇതിന് ന്യായമായ രീതിയിൽ ശിക്ഷ വിധിക്കാൻ അത് പടച്ചോന് മാത്രമേ കഴിയുള്ളൂ. അതാണ് യുക്തി, അതാണ് പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥൻ. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഭൂമിയിൽ കാണുമ്പോഴേക്ക് പെട്ടെന്ന് ഇറങ്ങി വന്ന് പ്രയാസപ്പെടുന്നവരൊക്കെ സഹായിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സഹായിക്കുന്ന ഒരു വർഗീയവാദി അല്ല അള്ളാഹു. അള്ളാഹുവിന് എല്ലാത്തിനും കൃത്യമായ പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ട്. ഇത് പരീക്ഷണമാണ്. പ്രവാചകന്മാർ, അള്ളാഹു ഭൂമിയിൽ ദീൻ പഠിപ്പിക്കാൻ പറഞ്ഞ പ്രവാചകന്മാർ അവരെ വധിക്കപ്പെട്ടിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. ജനറലായിട്ട് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്, ഈ ലോകം ഒരാളുടെ മരണത്തോടുകൂടി ഇതങ്ങ് അവസാനിക്കും, പിന്നെ ഒരു പുനർജന്മമില്ല എന്ന് കരുതുന്നവരുടെ വിഡ്ഢിത്തമാണ് ഈ ചോദ്യം. നമ്മൾ മുസ്ലിങ്ങൾ വിശ്വാസപ്രകാരം നമ്മളുടെ ശരിയായ സ്ഥായിയായ ജീവിതത്തിനെ അപേക്ഷിച്ച് ഈ ഭൂമിയിലെ ജീവിതം ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയത്തിൻ്റെ അത്ര പോലും വരില്ല. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ന്യായം ഉണ്ടാക്കണം, നീതി ഉണ്ടാക്കണം, പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. അത് യുക്തിയില്ലായ്മയാണ്. എല്ലാ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്കും എല്ലാ കുട്ടികൾക്കും എല്ലാവിധ പ്രയാസങ്ങളും ദുരിതങ്ങളും കണ്ണീരും ചോരയും എല്ലാറ്റിനും ഒന്നും വെറുതെ പോവില്ല. എല്ലാറ്റിനും പ്രതിഫല നാളിൽ എല്ലാം നമുക്ക് കാണാം. എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും, എല്ലാത്തിനും ന്യായം ഉണ്ടാവും, നീതി ഉണ്ടാവും. അപ്പോൾ ആ ചോദ്യം, കാരുണ്യവാനായ ദൈവം എവിടെ എന്നുള്ള ചോദ്യം അടിസ്ഥാനരഹിതമാണ്, മണ്ടത്തരമാണ്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.